നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് നാളായി വീഡിയോസൊക്കെ, വണ്ടികളുടെ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പം ഇത്രയും നാളെ ഗ്യാപ്പ് വന്നു, അപ്പോൾ ക്ഷമിക്കണം എല്ലാവരും. അപ്പോൾ ആദ്യം ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു വണ്ടി എടുത്തിരുന്നു ഞാൻ, ഒരു എർട്ടിഗ വണ്ടി എടുത്തിരുന്നു, car എടുത്തിരുന്നു. അപ്പോൾ അത് ഒരു സെവൻ സീറ്റർ വേണമെന്നുള്ളൊരു ആഗ്രഹത്തിന് പുറത്തെടുത്തതാണ്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ കുറച്ച് പോരായ്മകളും ഇതിൻ്റെ നല്ല വശങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ പുതിയതായിട്ട് വണ്ടി എടുക്കുന്നവർക്ക് ഇതൊരു എന്താ പറയുക, റെഫർ ചെയ്യാൻ പറ്റുന്നൊരു വീഡിയോ ആയിരിക്കും. നമ്മുടെ ബലേനോടെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു customer customer review പോലെ. അപ്പോൾ അതുപോലെ തന്നെ ഒരു customer review പോലെ എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇതാണ് നമ്മുടെ വണ്ടി. ബ്ലാക്ക് ആണ് എടുത്തത്. ബ്ലാക്ക് എടുക്കണമെന്ന് വിചാരിച്ച് തന്നെ എടുത്താണ്. കാരണം ഇതിനൊരു വെയിറ്റിംഗ് പീരീഡ് ഒക്കെ ഉണ്ടായിരുന്നു. മൂന്ന് മാസത്തോളം വെയിറ്റിംഗ് പീരീഡ് പറഞ്ഞു. പക്ഷേ നമുക്ക് ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് വണ്ടി ഡെലിവറി ചെയ്യാൻ സാധിച്ചു. കാരണം വേറൊരു വേറൊരാൾ ബുക്ക് ചെയ്തത് പുള്ളി ക്യാൻസൽ ചെയ്തുകൊണ്ട് നമുക്ക് ആ വണ്ടിയും കിട്ടുമായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, എല്ലാ വണ്ടികളും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു. സെൽറ്റോസ്, പിന്നെ സെവൻ സീറ്റർ ആയിട്ടുള്ള ഫൈവ് സീറ്ററും സെവൻ സീറ്ററും അങ്ങനെ കുറേ വണ്ടികൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു. ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിൽ വേറെ ഒരുപാട് വണ്ടികൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തൊരു വണ്ടിയൊന്നും അല്ല എർട്ടിഗ എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ പവറും ഒക്കെ വളരെ കുറവാണെന്ന് എനിക്കറിയായിരുന്നു. അപ്പം കുറച്ച് ഓട്ടോ ഉള്ളതുകൊണ്ട് ഡീസൽ ആദ്യം നോക്കി, പിന്നെ പിന്നെ അത് പിന്നെ പെട്രോളിലേക്ക് തന്നെ വന്നു. അപ്പം പറയാനുള്ളതെന്ന് വെച്ചാൽ കുറേ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു, നല്ല കുറേ വണ്ടികൾ ഇഷ്ടപ്പെട്ടു. പക്ഷെ നമുക്ക് വീട്ടിലോട്ട് വരാനുള്ള വഴിയുടെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് നമുക്ക് എല്ലാ വണ്ടികളും ഇവിടെ കയറാത്തതുകൊണ്ടാണ് മെയിനായിട്ട് ഈ എർട്ടിഗ എടുക്കാനുള്ള കാരണം. പിന്നെ price വൈസും ഇത് കുഴപ്പമില്ലായിരുന്നു. onroad price ഏകദേശം പതിനഞ്ച് ലക്ഷം പതിനഞ്ച് ലക്ഷത്തി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഏകദേശം ആയത്. അപ്പോൾ അത് ഇതെന്ന് പറഞ്ഞാൽ ടോപ്പ് എൻഡിൻ്റെ തൊട്ട് താഴെയുള്ള വരുന്നുണ്ട്. ഇതിനകത്ത് ടോപ്പ് എൻഡുമായിട്ട് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഇവിടെ നമുക്കൊരു ക്രോം പ്ലേറ്റിംഗ്, ക്രോമിൻ്റെ ഒരു ഇൻസേർട്ട് വരും. അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോളും വരും. അത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഫുൾ ഓപ്ഷനിൽ നിന്ന് ഈ ഒരു വേരിയൻറ്റിൽ വ്യത്യാസം എന്ന് പറയുന്നത്. ഫുൾ ഓപ്ഷന് തൊട്ട് താഴെയുള്ള വരുന്നുണ്ട്. അതായത് ഫുൾ ഓപ്ഷൻ ഏകദേശം ഒരു അമ്പതിനായിരം രൂപ കൊണ്ട് വ്യത്യാസം വരും ഇതിൽ നിന്ന്. അതിൽ ഇതിൽ അതാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ വണ്ടി ഞാൻ വണ്ടി എടുത്തതിന് ശേഷം എന്തൊക്കെ ചെയ്തു, പിന്നെ ഇതിനകത്തുള്ള കുറച്ച് മെറിറ്റ്സ് ഡിമെറിറ്റ്സ് എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ സ്റ്റോക്കായിട്ട് വന്നതിലെന്ന് പറഞ്ഞാൽ ഇത് അലോയ്സും എല്ലാം സ്റ്റോക്കായിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അകത്തുനിന്ന് തന്നെ തുടങ്ങാം. ഫ്ലോർ മാറ്റ് ഒരു സെവൻ ഡി മാറ്റ് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. സെവൻ ഡി മാറ്റ് ഇട്ടു. പിന്നെ ഒരു നമ്മുടെ സ്റ്റിയറിംഗ് നോബ് ഇട്ടു. കാരണം ഇത് സ്റ്റിയറിംഗ് നല്ല കട്ടിയാണ് ഇതിന്. പിന്നെ ഒരു മൊബൈൽ ഹോൾഡർ, ഞാനൊരു ട്രാവൽ ദൂരയാത്ര പോയിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മൊബൈൽ ഹോൾഡർ വാങ്ങിച്ചു. അതിനും തുച്ഛമായ പൈസ ആയിട്ടുള്ളൂ, ഓൺലൈനിൽ നിന്ന് മേടിച്ചാൽ. പിന്നെ ഒരു പില്ലോ, ഒരു ബാക്ക് റെസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു നെക്ക് റെസ്റ്റ്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമായിരുന്നു. അതിനും ഓൺലൈനിൽ തന്നെ മേടിച്ചത്. അതിനും വലിയ വിലയായിട്ടില്ല, എഴുന്നൂറ് രൂപ സംതിങ് ആയിട്ടുള്ളൂ. പിന്നെ നമ്മൾ അകത്തൊന്നും അധികം ചെയ്തിട്ടില്ല. പിന്നെ ദേ ഈ എർട്ടിഗ എന്നുള്ള നമ്മുടെ സ്റ്റിക്കർ, ഈ അകത്ത് കയറുമ്പോൾ ചെളിയാതിരിക്കാനുള്ളൊരു സ്റ്റിക്കർ വാങ്ങിച്ചു. അതും നമ്മൾ ഓൺലൈനിൽ തന്നെ മേടിച്ചത്. പിന്നെ അകത്ത് വേറെ കാര്യങ്ങളൊന്നും അകത്ത് അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ വണ്ടിയുടെ പുറത്ത് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ, എക്സ്റ്റേണൽ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ റെയിൻ ഗാർഡൊക്കെ നമ്മൾ എക്സ്ട്രാ വെച്ചിരിക്കുന്നത് കമ്പനിയിൽ തന്നെ വെച്ചാണ്. പിന്നെ ഈ സൺഫിലിം ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് അത്യാവശ്യം ഭയങ്കര ചൂടായതുകൊണ്ട് ഇപ്പം ഗവൺമെൻറ് അത്യാവശ്യം അലൗ ചെയ്യുന്നുണ്ടല്ലോ ഒരു സെവൻറ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ്. അപ്പോൾ അതേ തന്നെ സെയിം സാധനമാണ് ഒട്ടിച്ചേക്കുന്നത്. ഇതിന് ഏകദേശം നാലായിരം രൂപ ആയിട്ടുണ്ട്. പിന്നെ ഫോ ഫോഗ് ചെയ്തു, ഗ്ലാസ് ടെയിൽ ലാമ്പ് ഫോഗ് ചെയ്തു. പിന്നെ ഡീക്രോം ചെയ്യണം, ഫ്രണ്ട് ഗ്രില്ല് ഡീക്രോം ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് ചെയ്യാൻ സാധിച്ചില്ല. അത് കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സ് ആയതുകൊണ്ട് അത് പിന്നെ പിന്നീട് ഒരിക്കൽ ചെയ്യാമെന്നുള്ള ഇതിൽ മാറ്റി വെച്ചേക്കുവാണ്. പിന്നെ വേറെ ഇതിനകത്ത് വേറെ ഒന്നും ചെയ്തിട്ടില്ല. സി പില്ലറിൽ നമ്മളിവിടെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നു. പക്ഷേ അത് സ്റ്റിക്കർ ഇളകി, വാഷ് ചെയ്തപ്പോൾ ഇളകി. അത് വീണ്ടും ഒരെണ്ണം കൂടെ ഒട്ടിക്കേണ്ടി വരും. കാരണം ഇവിടെ ഒരു മാറ്റ് മാറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പോൾ ഇത് ഗ്ലോസി ഫിനിഷിലേക്ക് ആക്കാൻ വേണ്ടി ഇത് ചെയ്തതാണ്. അത് ഞാൻ വീണ്ടും ഒട്ടിക്കണം. പിന്നെ ഒരു ലെൻസ് വെച്ചിട്ടുണ്ട്. ആ ലെൻസ് ഏകദേശം ഇത് ഓൺലൈനിൽ നിന്ന് മേടിച്ചത്. ഇതും തുച്ഛമായ വിലയേ ഉള്ളൂ, നൂറോ ഇരുന്നൂറ് രൂപയ്ക്കകത്ത് ഉള്ള സാധനമാണ്. പിന്നെ suzuki എർട്ടിഗ എന്നുള്ളൊരു സ്റ്റിക്കർ, ഒരു എന്താ പറയുക, ത്രീ ത്രീ ഡി പോലത്തെ ഒരു സ്റ്റിക്കർ, ഇത് ഓൺലൈനിൽ നിന്ന് മേടിച്ചാണ്. വലിയ ക്വാളിറ്റി ഇല്ലാത്ത സാധനമാണ്. അത് ജസ്റ്റ് വെച്ചെന്നേ ഉള്ളൂ, അത് ഒട്ടിച്ചിട്ടുണ്ട്. വേറെ ഇതിനകത്ത് പറയത്തക്ക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കാരണം ഇത് ഓൾറെഡി ഇതിനകത്ത് ഫോഗ് ലാമ്പും കാര്യങ്ങളും സെറ്റും എല്ലാം വരുന്നതുകൊണ്ട് അങ്ങനെ അതിൻ്റെ കൂടുതലൊന്നും ചെയ്യേണ്ട വർക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ സർവീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം ഇരുപത്തി ഓരായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്, കിലോമീറ്റർ ആയിട്ടുണ്ട്. ഏകദേശം ആറ് മാസമായി വണ്ടി എടുത്തിട്ട്. നല്ല അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ട് വണ്ടിക്ക്. അപ്പം ഇരുപതിന് പത്ത് പതിനായിരത്തിന് സർവീസിലും വലിയ എമൗണ്ട് ആയില്ല, ഏകദേശം മൂവായിരം രൂപ സംതിങ് ആയുള്ളൂ. പക്ഷേ ഇരുപതിനായിരത്തിന് സർവീസിൽ ആറായിരം രൂപയ്ക്ക് ആറായിരം രൂപയോളം സർവീസ് ആയിട്ടുണ്ട് ഇതിന്. പിന്നെ മെയിനായിട്ടുള്ള കംപ്ലൈൻ്റ് എന്ന് പറയാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് power നോക്കിയെടുക്കുന്നവർക്ക് ഈ വണ്ടി ഒരിക്കലും സ്യൂട്ട് ആകത്തില്ല. കാരണം ഇത് ഞാനും അത് അറിഞ്ഞുകൊണ്ട് തന്നെ എടുത്തത്. പിന്നെ നമുക്ക് ഈ വണ്ടി വീട്ടിൽ കയറുന്ന വണ്ടി ഇതായതുകൊണ്ട് മാത്രമാണ് ഇതെടുത്തത്. അല്ലെങ്കിൽ നമ്മളൊരിക്കലും ഈ ഒരു വണ്ടിയിലോട്ട് പോകത്തില്ല എർട്ടിഗ. എനിക്ക് ഞാൻ ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് അല്ല എർട്ടിഗയിൽ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏഴ് പേരെ വെച്ച് നമുക്ക് സെവൻ സീറ്റർ വണ്ടിയാണ്. പക്ഷേ ഏഴ് പേരെ വെച്ച് നമ്മൾ പോയി കഴിയുമ്പോഴത്തേന് വണ്ടി വലിക്കത്തില്ല. കയറ്റം കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഓട്ടോമാറ്റിക്കും കൂടെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും ബുദ്ധിമുട്ട്. മാനുവലാകുമ്പോൾ അത്രയും നമുക്കൊരു പ്രശ്നം വരുന്നില്ല. പിന്നെ ഓട്ടോമാറ്റിക്കിൻ്റെ വരുന്നത് ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് വലിയ ലാഗ് വരുന്നില്ല. മറ്റേ മറ്റേ എ ജി എസ് ഒക്കെ ആയിരുന്നെങ്കിൽ ഭയങ്കര ലാഗ് അടിച്ചേനെ. അപ്പം ഇത്രയും വലിയ വണ്ടി ബ്രസീലും എല്ലാത്തിലും ഉള്ള സെയിം എഞ്ചിൻ തന്നെയാണ് ഇതിലിരിക്കുന്നത്. അപ്പം നൂറ്റൊന്ന് ബി എച്ച് പി പവറേ ഉള്ളൂ ഈ ഏഴ് പേരുടെ സെവൻ സീറ്റർ വണ്ടിക്ക്. സ്പേസ് ഒക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഈ ഒരു വലിവ് ഇച്ചിരി കുറവാണ്. ഇച്ചിരി നല്ല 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 നമുക്കൊരു എൺപത് നൂറൊക്കെയാണ് മാക്സിമം ഒരു പോകാൻ പറ്റുന്നൊരു speed. അതിന് മേളിൽ പോയി കഴിഞ്ഞാൽ വണ്ടി ഒരു എന്താ പറയുക കൈവിട്ട് പോകുന്നൊരു സ്ഥിതിയിലേക്ക് പോയിട്ടുണ്ട്. നൂറ് നൂറ്റി ഇരുപത് വരെ ഞാൻ ഓടിച്ചു. നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് വരെയാണ് മാക്സിമം കയറിയേക്കുന്നത്. അതിനപ്പുറം കയറാൻ പറ്റിയിട്ടില്ല. അപ്പോഴത്തേനും വണ്ടി കൺട്രോൾ പോകുന്ന രീതിയിലാണ്. പിന്നെ ഇതിൻ്റെ പോരായ്മ എന്ന് പറഞ്ഞാൽ ഇതിന് കംപ്ലൈൻറ്റ് വന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എ സിക്ക് ഒരു കംപ്ലൈൻറ്റ് വന്നായിരുന്നു. എ സി ഒരു എടുത്തൊരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേന് എ സിയിൽ മോഡൊന്നും വർക്കാവുന്നില്ല. അതായത് നമ്മൾ ഏത് മോഡിട്ടാലും കാലിലോട്ട് മാത്രം അതിൻ്റെ തണുപ്പ് വരുന്ന രീതിക്ക് ഒരു കംപ്ലൈൻറ്റ് ഇതിന് ഇതിൻ്റെ എ സിക്ക് വന്നായിരുന്നു. അപ്പോൾ ഞാൻ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി. സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേന് അവർ പറഞ്ഞു അതിൻ്റെ മോഡ് മാറ്റി കിടക്കുവാണ്, അതിൻ്റെ ക്ലിപ്പ് എന്തോ പോയിരിക്കുകയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ മോട്ടർ മാറ്റി. വീണ്ടും ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ കംപ്ലൈൻറ്റ് വന്നു. അത് എത്ര പേർക്ക് ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. എർട്ടിഗയിൽ അധികം പേർക്ക് വന്നിട്ടില്ലെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ എനിക്ക് വണ്ടി എടുത്ത് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ പുതിയ വണ്ടിക്ക് കംപ്ലൈൻറ്റ് വന്നു. പിന്നെ അവർ വീണ്ടും ദേ ഒരാഴ്ച മുന്നേ ഇപ്പോൾ വണ്ടി രണ്ട് രണ്ട് ദിവസം കൊണ്ടിട്ടിട്ട് സർവീസ് ചെയ്തിട്ടുണ്ട്. അവർ സാധനം ആ ക്ലിപ്പ് ഓർഡർ ചെയ്ത് മാറ്റിയില്ല. അപ്പോൾ ഫസ്റ്റ് ഒരു ഇതെന്ന് പറഞ്ഞിട്ട് അത് ക്ലിപ്പ് വീണ്ടും ഇട്ടിട്ടുണ്ട്. ക്ലിപ്പിൻ്റെ ഒരു പ്രശ്നമാണ്. ആ മോഡ് ചേഞ്ച് ചെയ്യുമ്പോൾ ഒരു മോട്ടറും ക്ലിപ്പും കൂടെ കണക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. അതൊരു ഭയങ്കര ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു വണ്ടി എടുത്തിട്ടൊരു ഇത്രയും ഇത്രയും നാളിനുള്ളിൽ തന്നെ ആറ് മാസത്തിനുള്ളിൽ തന്നെ നമുക്കിങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നത്. പിന്നെ യാത്ര comfort എന്ന് പറഞ്ഞാൽ സസ്പെൻഷൻ അത്ര എന്താ പറയുക ബെറ്റർ ഒന്നുമല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല ഇന്നോവ ആയിട്ടൊന്നും, അത്രയും price വ്യത്യാസമുണ്ട്. പക്ഷേ സസ്പെൻഷൻ ആണെങ്കിലും നമുക്കൊരു കുറേ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു ക്ഷീണം തോന്നും. സെക്കൻഡ് റോയും തേർഡ് റോ ഇരിക്കുന്നവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തോന്നും. ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്ക് അത്രയും പ്രശ്നം വരില്ല. എന്നാലും സസ്പെൻഷൻ അത്ര ബെറ്റർ സസ്പെൻഷൻ ആണെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഇതിനകത്തുള്ളൊരു പോരായ്മയെന്ന് പറഞ്ഞാൽ നമ്മുടെ മൈലേജ്. മൈലേജ് പോരായ്മയാണോ എന്ന് ചോദിച്ചാൽ പോരായ്മയായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം എനിക്ക് എ സി ഇടാതെ ഒരു പത്തൊമ്പത് ഇരുപത് വരെ കിട്ടിയിട്ടുണ്ട്. എ സി ഇട്ടൊരു ഹൈവേയിൽ ഒറ്റയ്ക്ക് ഓടിക്കുകയാണെങ്കിൽ ഒരു പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് വരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക്കിൽ. അല്ലാതെ നോർമലി ഒരു നാല് പേര് വെച്ച് പോവുകയാണെങ്കിൽ നമുക്കൊരു പതിമൂന്ന് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്റർ ഒക്കെ എക്സ്പെക്ട് ചെയ്താൽ മതി. കാണിക്കുന്നത് തന്നെ പതിനാല് പതിമൂന്നൊക്കെയാണ്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് കിലോമീറ്റർ കുറച്ചേ നമുക്കത് കിട്ടുകയുള്ളൂ എന്നാണ് ഞാൻ നോക്കിയപ്പം അറിയാൻ പറ്റിയത്. കാരണം പെട്രോൾ അടിക്കുമ്പോൾ നമുക്കറിയാമല്ലോ. ഞാനിതുവരെ അത് കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല, ടാങ്ക് ടു ടാങ്ക് ഓടിച്ച് നോക്കിയിട്ടില്ല. പക്ഷേ ഏകദേശം ഒരു പന്ത്രണ്ട് ടു പതിനഞ്ചിനുള്ളിലാണ് മാക്സിമം ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട്. പിന്നെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ വലുതായിട്ടൊന്നും ഇല്ല, ഒന്നുമില്ല. എഫ് എമ്മും നമുക്ക് മെയിനായിട്ട് വരുന്നത് Android Auto, Apple CarPlay wired വരുന്നുണ്ട്. വയർലെസ് അല്ല, വയേർഡാണ്. പക്ഷേ അതിലും കംപ്ലയിൻസ് ഉണ്ട്. കാരണം ഇപ്പം ഞാനിപ്പോൾ സർവീസ് ചെയ്തതിന് ശേഷം എനിക്കിപ്പം കണക്ട് ആവുന്ന കാണിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് ഗൂഗിൾ മാപ്പ് എടുക്കാനൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അതിന് മുമ്പാണെങ്കിൽ ഇത് പെട്ടെന്ന് കണക്ട് ആവത്തില്ല, കുറച്ച് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഓട്ടോമാറ്റിക് ഡിസ്കണക്ട് ആവും. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഈ ഒരു എന്താ പറയുക ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമായിട്ടുണ്ട്. അത് ആപ്പിൾ കാർപ്ലേ ചെയ്യുമ്പം വയർ വയർ ത്രൂ ചെയ്യുമ്പം അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നുണ്ട്. പിന്നെ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിയറിങ് സ്റ്റിയറിങ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് ടിൽറ്റ് മാത്രമേ വരുന്നുള്ളൂ, ടെലസ്കോപ്പി വരുന്നില്ല, ടിൽറ്റ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ടിൽറ്റ് വരുമ്പോഴത്തേന് അത്യാവശ്യം താഴെ കംഫർട്ടാണ്. പക്ഷേ എന്നാലും ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു കട്ടിയാണ് സ്റ്റിയറിങ്ങിന്. നമ്മുടെ എൻ്റെ baleno യൂസ് ചെയ്യുന്നുണ്ട്, വേറെ വാഗണർ യൂസ് ചെയ്യുന്നു, അതിനെക്കാട്ടിലും കട്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബലേനോയെക്കാട്ടിലും ഭയങ്കര കട്ടിയാണ് അത്, ഭയങ്കര ഒരു ഇതായിട്ടാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഭയങ്കര എന്താ പറയുക, കട്ടിയാണ് ഈ സ്റ്റിയറിങ്. അത് ഞാൻ ആദ്യമേ ഓടിച്ചപ്പോൾ ചോദിച്ചിരുന്നു, അപ്പോൾ അവർ പറഞ്ഞു എർട്ടിഗയ്ക്കെല്ലാം വരുന്നത് അങ്ങനെയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് എടുത്തപ്പോൾ തന്നെ അത്യാവശ്യം കട്ടിയുണ്ടായിരുന്നു. അത് അതാണ് ഈ സ്റ്റിയറിങ്ങിനെ പറ്റി പറയാനുള്ളത്. സ്റ്റിയറിങ് വലിയ എന്താ പറയുക, ഓട്ടോ റൊട്ടേറ്റ് ആവുന്ന അങ്ങനത്തെ സ്റ്റിയറിംഗ് ഒന്നുമല്ല, വലിയ റെസ്പോൺസ് ഒന്നും ഇല്ലാത്ത നോർമൽ സ്റ്റിയറിങ് അത്രേ പറയാനുള്ളൂ സ്റ്റിയറിങ്. പിന്നെ ഗിയർ ഗിയർ അത്യാവശ്യം കുഴപ്പമില്ല. നമ്മുടെ എന്താ ഗിയർ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ പാർക്കും റിവേഴ്സും ന്യൂട്രലും ഡ്രൈവും മാനുവലും ഉണ്ട് ഇതിനകത്ത്. അപ്പം മാനുവൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട് ഇവിടെ. ഈ സ്റ്റിയറിങ്ങിൻ്റെ ഇവിടെ രണ്ട് പാഡൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട്, പ്ലസും മൈനസും. അപ്പോൾ അതിട്ട് നമുക്ക് ഓടിക്കാം. അങ്ങനെ അത് ഓവർടേക്ക് ചെയ്യുമ്പോഴോ അല്ല അങ്ങനെയൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. പാഡൽ ഷിഫ്റ്റേഴ്സ് മൈനസ് നമുക്ക് കുറയ്ക്കാനാണെങ്കിൽ ഓട്ടോമാറ്റിക് ഈ ഡ്രൈവിൽ തന്നെ കിടന്നാൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഈ കയറ്റമൊക്കെ കയറുമ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലാതെ ഇത് വലിക്കത്തില്ല വണ്ടി. അപ്പോൾ ഏറ്റവും വലിയ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഇതിന് power കുറവാണ്. അപ്പോൾ എടുക്കുന്നവർ അത് ആലോചിച്ച് തന്നെ എടുക്കണം, കാരണം ഓട്ടോമാറ്റിക് പ്രത്യേകിച്ച് എടുക്കുമ്പോൾ അതിന് നല്ല power കുറവാണ്. power കുറവെന്ന് വെച്ചാൽ ഒരു ഏഴ് പേര് അല്ലെങ്കിൽ അഞ്ച് പേര് ആറ് പേര് വെച്ച് ഓടിക്കുമ്പോഴത്തേന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് വണ്ടി നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. ഞാൻ അതൊരു കാര്യത്തിൽ സാറ്റിസ്ഫൈഡ് അല്ല. പിന്നെ വേറെ രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ്റനൻസ് അങ്ങനെ വലിയ പ്രശ്നങ്ങൾ. പക്ഷേ ഈ എ സിയുടെ പ്രശ്നം തുടക്കത്തിൽ തന്നെ വന്നു, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ maruti യുടെ വണ്ടി ആയതുകൊണ്ട് അങ്ങനെ പ്രശ്നങ്ങൾ വരത്തില്ലെന്ന് പ്രതീക്ഷിക്കുന്നു, കാരണം maruti യുടെ മറ്റ് രണ്ട് വണ്ടികൾ ഉപയോഗിക്കുന്നത് ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. പിന്നെ സെക്കൻഡ് റോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് കിടന്ന് അത്യാവശ്യം ചരിഞ്ഞിരുന്നൊക്കെ യാത്ര ചെയ്യാൻ പറ്റും സെക്കൻഡ് റോയിൽ. തേർഡ് റോയും അത്യാവശ്യം കുഴപ്പമില്ല, കുട്ടികൾക്കും അത്യാവശ്യം സൈസ് ഇല്ലാത്ത മുതിർന്നവർക്കും കുറച്ച് ദൂരമൊക്കെ ട്രാവൽ ചെയ്യാൻ പറ്റും. ഭയങ്കര ഒരു ലോങ് പോകാൻ പറ്റില്ല, മാറി മാറി ഇരിക്കേണ്ടി വരും. പിന്നെ കുടുക്കമുണ്ട്. കുടുക്കം എന്ന് പറഞ്ഞാൽ ഒരു ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഈ വിലയ്ക്ക് നോക്കുമ്പോൾ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, കമ്പയർ ചെയ്യാൻ പറ്റില്ല, ഇന്നോവയായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പിന്നെ പെയിൻറ്റ് ക്വാളിറ്റി പെയിൻറ്റ് ക്വാളിറ്റി maruti യുടെ ബലേനോയ്ക്കാണെങ്കിലും ഭയങ്കര എന്ന് പറഞ്ഞാൽ അത് കളറിൻ്റെ ആണോ എന്നറിയില്ല, പെയിൻറ്റ് ക്വാളിറ്റി തൊട്ട് എന്തെങ്കിലും ഒരു തൊടുമ്പോഴത്തേന് ഇപ്പോൾ ഇത് മൊത്തം സ്ക്രാച്ചാണ്. ഇവിടെ ചെറിയൊരു ചെറിയൊരു ഇല തട്ടിയാൽ മതി, ബ്ലാക്ക് കളർ ആയതുകൊണ്ടായിരിക്കാം. പക്ഷേ പെയിൻറ്റ് ക്വാളിറ്റി വളരെ മോശമാണ് maruti യുടെ. അത് പുതിയ വണ്ടികൾക്കെല്ലാം മോശമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നമുക്ക് ഏത് കളർ എടുത്താലും ചെറിയൊരു ഇത് തട്ടുമ്പോഴത്തേന് അത് സ്ക്രാച്ചായി പോകുന്നുണ്ട്. പിന്നെ പെയിൻറ്റ് ക്വാളിറ്റിയുടെ കാര്യം പറഞ്ഞു. പിന്നെ വേറെ അത്യാവശ്യം ഇതിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ സർവീസ് മെയിൻ്റനൻസ് കോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു ഈ ഓരോ പതിനായിരം കിലോമീറ്ററിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ പതിനായിരം കിലോമീറ്റർ ആകുമ്പോഴത്തേന് ഏകദേശം ഒരു അയ്യായിരം ആറായിരം രൂപ റേഞ്ചിലാണ് ഇതിന് ഏകദേശം ഇത് വരുന്നത്. അപ്പം ഇതിൽ എന്തുവാ എടുക്ക എടുക്കേണ്ടവർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം ടെസ്റ്റ് ഡ്രൈവ് എടുക്കുക, ഓടിച്ച് നോക്കിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രമേ എടുക്കാവൂ. കാരണം ഇത് പിന്നെ ഇതിന് ഭയങ്കര ലാഗ് തോന്നുന്ന പോലെ നമുക്ക് ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്ക്, മാനുവൽ എടുക്കുന്നവർക്ക് അത്ര എനിക്കറിയില്ല. ഞാൻ അതിൻ്റെ മാനുവൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തില്ല. പക്ഷേ ബ്രസ്സൊക്കെ മാനുവൽ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അത്യാവശ്യം power തോന്നും. എന്നാലും നൂറ്റൊന്ന് ബി എച്ച് പി ഉള്ളൂ എന്നുള്ള കാര്യം മറക്കാതെ തന്നെ ഇത് ഓർത്തുകൊണ്ട് തന്നെ വേണം ഇതെടുക്കാൻ. പിന്നെ ഏഴുപേർക്ക് പോകാം. ഏഴുപേർക്ക് പോയാലും നമുക്കൊരു ഒരു പതുക്കെ ഇങ്ങനെ പോകുന്ന ഒരു രീതിയിലായിരിക്കും പോകുന്നത്. എൺപത് തൊണ്ണൂറ് അതിനപ്പുറത്തോട്ട് നമുക്കിത് വലിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആളെ വെച്ചോണ്ട്. പിന്നെ അല്ലാതെ ഇതിൽ പറയാനുള്ളത് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇത് ഈ Z X I Z X I Z X I plus എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് രണ്ട് ഓപ്ഷനിൽ, അത് ക്രൂയിസ് കൺട്രോൾ വരുന്ന ഓപ്ഷനും പിന്നെ അതിന് താഴെയുള്ള ഈ ഓപ്ഷൻ. ഈ ഓപ്ഷന് മാത്രമേ നമുക്ക് ഈ ബ്ലാക്ക് കളർ കിട്ടത്തുള്ളൂ. ബ്ലാക്ക് കളർ എടുക്കുമ്പോൾ നമുക്കൊരു വ്യത്യസ്തത തോന്നും. മറ്റേ എല്ലാ കളറും ക്കാട്ടിലും ഒരു കാണാൻ ഒരു ലുക്ക് തോന്നുന്ന ബ്ലാക്ക് കളറാണ്. പക്ഷേ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. പെട്ടെന്ന് പൊടി പിടിക്കുകയും പെട്ടെന്ന് ചെളിയാവുകയും പെട്ടെന്ന് അത് എടുത്ത് അറിയുകയും ചെയ്യും. പിന്നെ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടെങ്കിലും പെട്ടെന്ന് അറിയാൻ പറ്റും, എല്ലാം അറിയാൻ പറ്റും. പിന്നെ ഈ വി എക്സ് ഐ വേരിയൻറ്റ് കഴിഞ്ഞിട്ടുള്ള ഇസഡ് എക്സ് ഐ തൊട്ടേ നമുക്ക് ഈ heighted seat, driver seat height മാനുവലിയേ ഉള്ളൂ അഡ്ജസ്റ്റ്മെൻറ്റ് കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ടായിരിക്കും വണ്ടി ഓടിക്കാൻ. പിന്നെ പിന്നെ ഇതിൻ്റെ ക്ലസ്റ്ററും കാര്യങ്ങളെല്ലാം ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും എല്ലാം നോർമൽ ഒരു വണ്ടിക്ക് വരുന്ന അതേ സെയിം ഇതാണ്. സ്മാർട്ട് ഹൈബ്രിഡ്, ചെറിയൊരു ബാറ്ററി ഈ സീറ്റിൻ്റെ അടിയിൽ ഇരിപ്പുണ്ട്. അത് വലിയൊരു ഒന്ന് നമുക്ക് അത് ഉണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും അതിന് അതുമായിട്ട് ഒരു ഇതും എനിക്ക് തോന്നിയിട്ടില്ല. അത് ഉണ്ട് ഉള്ളതുകൊണ്ട് എന്തോ ഇത് കിട്ടും, ഇത്ര നമുക്ക് എന്തോ power ഇച്ചൂടെ ത്രോട്ടിൽ ഇച്ചൂടെ കൊടുക്കുമ്പം എന്നൊക്കെ മറ്റേ നമ്മൾ power ഇച്ചിരി കൂടുന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കതൊന്നും ഫീൽ ചെയ്തിട്ടില്ല. മൈലേജിലും അതും എനിക്ക് ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ വേറെ ആ ഇതിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ബാക്കിൽ എ സി എ സി ഉണ്ട്. ബാക്കിൽ ഇവിടുന്ന് ഭയങ്കര ഒരു എന്താ പറയുക ഒരു വിൻഡ് ഇതിൽ പോകുന്ന ഇതാണ് എന്ന് പറഞ്ഞാൽ ബാക്കിൽ ഇതിൻ്റെ എ സി ഉണ്ട്. നാല് എ സി ഇതിനകത്ത് വരുന്നത്. എ സി അല്ല, ഇതിൻ്റെ എന്താ പറയുക വിൻഡ് മാത്രമേ ഉള്ളൂ, കൺട്രോളിങ് ഒന്നും ഇവിടെ വരുന്നില്ല. ഇതിൻ്റെ നാല് എ സി വരുന്നുണ്ട്. പക്ഷേ ഇത് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് കറക്റ്റ് ഡയറക്റ്റ് നമ്മുടെ മുഖത്തോട്ട് അടിക്കുന്ന രീതിയിൽ എത്ര നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താലും നമുക്ക് ഡയറക്റ്റ് മുഖത്തോട്ട് അടിക്കുന്ന രീതിയിലും ബാക്കിൽ ഇരിക്കുന്നവർക്ക് പെട്ടെന്ന് ജലദോഷം പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു ഇഷ്യൂ തന്നെയാണ് ഇതിൻ്റെ, ഈ എർട്ടിഗയ്ക്കുള്ളൊരു ഇഷ്യൂ ആണിത്. ഇത് പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് നമ്മുടെ മുഖത്തോട്ട് അടിക്കുകയുള്ളൂ, എത്ര അഡ്ജസ്റ്റ് ചെയ്താലും നമ്മുടെ മുഖത്തോട്ട് ഇത് അടിക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ജലദോഷം വരാനും മൂക്കടപ്പും പനിയൊക്കെ വരാൻ സാധ്യതയുണ്ട് ഈ എ സി യൂസ് ചെയ്യുന്നവർക്ക്. അല്ലാണ്ടിപ്പം ഇതിൽ വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല. പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ പറയുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് ഓട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ക്ലോസ് ആകത്തില്ല. മാനുവലി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അകത്തുനിന്ന് നമുക്ക് ഇത് ഗ്ലാസ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാം, നമുക്ക് അകത്തുനിന്ന് തന്നെ ക്ലോസ് ചെയ്യാൻ പറ്റും. പക്ഷേ ലോക്ക് ചെയ്യുമ്പം അൺലോക്ക് ചെയ്യുമ്പോഴും ഓപ്പൺ ക്ലോസ് ആവുന്നൊരു ഫീച്ചർ ഇതിനകത്തില്ല. പിന്നെ ഇത് അറിയാം, എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഒന്നും ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. എ സിക്ക് എനിക്ക് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. മൈലേജ് വളരെ കുറവാണ്. അതായത് ഒരു പത്ത് ടു പതിനഞ്ചിനുള്ളിൽ എക്സ്പെക്ട് ചെയ്താൽ മതി എ സി. ഇത് നമ്മുടെ ഓട്ടോമാറ്റിക്കിന്. മാനുവലിന് അതിൽ കൂടുതൽ കിട്ടുന്നുണ്ട്. ഓട്ടോമാറ്റിക്കിന് ഇതൊക്കെയാണ്. പിന്നെ ലാഗുണ്ട്.
power വളരെ കുറവാണ്. ഏഴ് പേര് വെച്ച് യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പം power നോക്കി അങ്ങനെ എടുക്കുന്നവർക്കാണെങ്കിൽ ഒരിക്കലും ഈ വണ്ടി നിങ്ങൾ എടുക്കരുതെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യത്തുള്ളൂ. പിന്നെ നോർമൽ ഒരു എന്താ പറയുക, ഒരു ഫാമിലി യൂസിന് ഫാമിലി യൂസ് ഉണ്ട്. ഒരു അഞ്ച് പേരുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, അച്ഛനും അമ്മ, രണ്ട് രണ്ട് പേര്, മൊത്തം നാല് പേരും രണ്ട് കുട്ടികളും ആണെങ്കിൽ, കൊച്ചു കുട്ടികളാണെങ്കിൽ അവർ വലുതാകുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പുറകിരിക്കാൻ. കൊച്ചു കുട്ടികൾക്ക് ആണെങ്കിൽ മാത്രമേ ഈ വണ്ടി സജസ്റ്റ് ചെയ്യുന്നുള്ളൂ. അതും നോർമലി ഒരു എൺപത് തൊണ്ണൂറിൽ മേളിൽ പോകാൻ ആഗ്രഹമില്ലാത്ത ഒരാൾക്ക് മാത്രമേ ഈ വണ്ടി സജസ്റ്റ് ചെയ്യുന്നുള്ളൂ. കാരണം അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിപ്പം കുറച്ച് നാൾ കഴിഞ്ഞ് നമുക്കിത് വണ്ടി മാറ്റാൻ തന്നെയാണ് ഉദ്ദേശം. കാരണം ആ പവറിൻ്റെ ഒരു പ്രശ്നം, ഇത് സാറ്റിസ്ഫൈഡ് അല്ല, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് എല്ലാവരും ഇത് നോക്കിയെടുക്കാൻ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നമുക്ക് പുതിയൊരു വണ്ടിയുടെ വിശേഷങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, bye.